നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവത്കരണം കൂടുതൽ മേഖലകളിലേക്ക് കടക്കുമ്പോൾ കടുത്ത തീരുമാനങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. Kuwait ഉം സൗദിക്കും പിന്നാലെ ബഹ്റൈനും രംഗത്തെത്തിയിരിക്കുകയാണ്. നിലവിൽ പുറത്തുവന്ന നിയമപ്രകാരം സർക്കാർ മേഖലയിൽ താൽക്കാലിക കരാറുകളുടെ അടിസ്ഥാനത്തിൽ 7356 പ്രവാസികൾ ജോലി ചെയ്യുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ബഹ്റൈൻ സിവിൽ സർവീസ് കമ്മീഷന്റെ കൂടി ചുമതലയുള്ള പാർലമെന്റ് ആൻഡ് ഷൂറ കൗൺസിൽ മന്ത്രി ഗനീം അൽ ബുനൈനാണ് ഇക്കാര്യം പാർലമെന്റിനെ രേഖാമൂലം അറിയിച്ചത്. അതത് മന്ത്രാലയങ്ങളും സർക്കാർ ഏജൻസികളും അഭ്യർത്ഥിച്ചതുകൊണ്ട് മാത്രമാണ് സർക്കാർ മേഖലയിൽ പ്രവാസികളെ നിയമിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. ആരോഗ്യം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും പൊതുമേഖലയിൽ പ്രവാസികൾ പ്രവർത്തിക്കുന്നത്. ഇവരുടെ പശ്ചാത്തലവും യോഗ്യതയും പ്രവൃത്തി പരിചയവും പരിശോധിച്ച ശേഷമാണ് ജോലി നൽകിയത്. ഓരോ മന്ത്രാലയത്തിനും സർക്കാർ സ്ഥാപനത്തിനും അനുവദിച്ച ബജറ്റ് തുകയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ജോലി ഒഴിവുകൾ സിവിൽ സർവീസസ് കമ്മീഷൻ പരിശോധിക്കുന്നുണ്ട്. ഓരോ തസ്തികയിലേക്കും യോഗ്യരായ സ്വദേശികൾ ലഭ്യമല്ലെങ്കിൽ മാത്രമേ പ്രവാസികളുടെ തൊഴിൽ കരാറുകൾ പുതുക്കാറുള്ളൂ എന്നും അദ്ദേഹം പാർലമെന്റിൽ നൽകിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. പൊതുമേഖലയിലെ പ്രവാസികളെ സംബന്ധിച്ച് പാർലമെന്റ് അംഗം മഹ്മൂദ് അൽ സലാഹ് ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് മന്ത്രി വിശദവിവരങ്ങൾ നൽകിയത്. പ്രവാസികളുടെ തൊഴിൽ കരാറുകൾ പുതുക്കുന്ന സമയമാകുമ്പോൾ ആ തസ്തികയിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള സ്വദേശികളുണ്ടെങ്കിൽ അവരുടെ വിശദവിവരങ്ങൾ അതത് സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. 2019 ജനുവരി മുതൽ ഇക്കഴിഞ്ഞ നവംബർ 14 വരെയുള്ള കണക്കുകൾ പ്രകാരം 1815 പ്രവാസികളുടെ തൊഴിൽ കരാറുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ 4598 സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുകയും ചെയ്തു. ചുമതലകൾക്ക് പുറമെ സ്വദേശികൾക്ക് പരിശീലനം നൽകേണ്ട ഉത്തരവാദിത്തം കൂടി ചില പ്രവാസികളുടെ തൊഴിൽ കരാറുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. 1402 പ്രവാസികളെയാണ് സർക്കാർ മേഖലയിൽ പുതുതായി ജോലിക്ക് നിയമിച്ചത്. കോവിഡ് സാഹചര്യത്തിൽ ആരോഗ്യ മേഖലയിൽ നിയമിച്ച 1194 പേർ ഉൾപ്പെടെയാണിത്. 158 പേരെ വിദ്യാഭ്യാസ മേഖലയിൽ നിയമിച്ചു. എല്ലാ രംഗത്തും സ്വദേശികൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതെന്നും സ്വദേശികൾക്ക് അപേക്ഷിക്കാനായി എല്ലാ തൊഴിലവസരങ്ങളും പരസ്യം ചെയ്യാറുണ്ടെന്നും മന്ത്രി അറിയിക്കുകയായിരുന്നു. ഇതുമൂലം നിരവധി പ്രവാസികൾക്ക് ഇനി തൊഴിൽ കരാറുകൾ പുതുക്കാനാകില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.